Hello, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് കാലമായിട്ടോ ലോങ് വീഡിയോ എടുത്തിട്ട് ഞാനിപ്പോൾ അധികം ഒന്നും ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല. അതിന് ഏറ്റവും വലിയ റീസൺ എനിക്ക് ടൈം കിട്ടാറില്ല ഇടാൻ. ഷോർട്സ് ഒക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ എടുക്കാനുള്ള ടൈം കിട്ടാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു, ഇന്ന് ഞാൻ ഓഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഒരു ഹെയർ കെയർ റൊട്ടീൻ ഇടാന്ന്. അതായത് ഹെയർ കെയർ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ഹെയറിൽ ചെയ്യാറ് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ ഫേസ് ആണെങ്കിലും ഹെയർ ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ എത്രത്തോളം അതിനെ കെയർ ചെയ്യുന്നു, എത്രത്തോളം അതിന് ഇഷ്ടത്തോട് കൂടിയിട്ട് പരിപാലിക്കുന്നു, അതിനനുസരിച്ചിട്ട് തന്നെയാണ് അത് തിരിച്ച് നമുക്കുള്ള റിസൾട്ട് എന്ന് പറയില്ലേ. ഇപ്പം നമ്മൾ വല്ല ചെടിയൊക്കെ വളർത്തുകയാണെങ്കിൽ ആ ചെടിക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് വളമൊക്കെ ഇട്ടിട്ടൊക്കെ അതിനെ നോക്കുമ്പോൾ അതിനനുസരിച്ച് അതിൽ പൂവുണ്ടാവും, കായുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ മുടിയാണെങ്കിലും ഫേസൊക്കെ കെയർ ചെയ്യുകയാണെങ്കിലും ഒക്കെ. എനിക്കാണെങ്കിലോ ഈ ഹെയർ കെയറും അതുപോലെ തന്നെ ഫേസൊക്കെ നന്നായി നോക്കുന്ന ആളുകൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടി വളയ്ക്കുന്നില്ല, ചെ വലിച്ച് നീട്ടുന്നില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് എണ്ണ തേക്കാറ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ തേക്കാറില്ല, ചിലപ്പോൾ നൈറ്റ് വന്നിട്ടാണ് അധികം എണ്ണ തേച്ചിട്ട് കുളിക്കാറുള്ളത്. പിന്നെ ഷാമ്പു യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഇപ്പോൾ ഷാമ്പു യൂസ് ചെയ്യൽ കുറച്ച് കൂടുതലാണ്, അത്രയൊന്നും നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. പിന്നെ ഞാൻ പുതിയൊരു ഷാമ്പുവിൻ്റെ വീഡിയോ എന്തായാലും ഇടുന്നുണ്ട്. ഞാനൊരു ഷാമ്പു ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതനുസരിച്ചിട്ട് ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എണ്ണയാണ് എടുത്തിട്ടുള്ളത്, കാണുന്നുണ്ടോ? ഇത് കാച്ചി എണ്ണയാണ് കേട്ടോ, കാച്ചി എണ്ണയാണിത്. അപ്പോൾ ഈ കാച്ചി എണ്ണ ഞാൻ ഫസ്റ്റ് എന്തായാലും എൻ്റെ തലയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. അതായത് നിങ്ങൾ സ്കാൽപ്പിലാണ് നന്നായിട്ട് നിങ്ങൾ എണ്ണ തേച്ച് പിടിപ്പിക്കുക. സ്കാൽപ്പിൽ ഈ എണ്ണ തേച്ച് പിടിപ്പിച്ചാൽ മതി. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ നിങ്ങൾ തലയിൽ തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് നിങ്ങളെ സ്കാൽപ്പിലും ഇതൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ്. കാരണം എണ്ണ തീരെ തേക്കാതിരുന്നാലും നമ്മുടെ മുടി ഭയങ്കര ഡ്രൈ ആവുകയൊക്കെ ചെയ്യും. മുടിക്ക് എന്താ പറയുക, ഒരു പ്രോട്ടീനും കിട്ടാത്ത പോലെ. ഇപ്പോൾ ഈ ഒരു എണ്ണ എന്ന് പറയുന്നത് ഇതിപ്പോൾ ചെമ്പരത്തിയും കറിവേപ്പില, മൈലാഞ്ചി അങ്ങനെ എല്ലാം ചേർത്തുണ്ടാക്കിയ ഒരു എണ്ണയാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതെൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ട് എനിക്ക് തന്നു വിട്ടതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു എണ്ണയാണ് ഇപ്പോൾ വെച്ചിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ തലയിൽ ഞാനങ്ങനെ എത്ര സമയം എണ്ണ വെക്കാറെന്ന് ചോദിച്ചാൽ എനിക്ക് തലയിൽ എണ്ണ വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അതായത് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അരമണിക്കൂറൊക്കെ വെക്കാറുണ്ട് തലയിൽ എണ്ണ. നിങ്ങളും നോക്കിയതിന് ശേഷം എണ്ണ വെക്കണം. കാരണം ചില ആളുകൾക്ക് തലയിലൊക്കെ എണ്ണ ഉണ്ടാകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ തലയിൽ എണ്ണയൊക്കെ വെക്കുമ്പോൾ നോക്കണം, നിങ്ങൾക്ക് ജലദോഷമോ നീരിറക്കമോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ. പിന്നെ ഞാനിങ്ങനെ ഈ തലപ്പത്തും തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ തലപ്പത്തും തേച്ച് കൊടുക്കാറുണ്ട്. നന്നായിട്ട് ഇങ്ങനെ തല മുടി ഇങ്ങനെ ഇട്ടിട്ട് ഒക്കെ എണ്ണ തേക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് നല്ല സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തലയോട്ടിയിലേക്ക് ആ എണ്ണ എത്തിയിട്ട് മുടി വളരാൻ സഹായിക്കും. ഇപ്പം ഇനി എന്തോ നമുക്ക് മുടിയൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന എന്തോന്ന് പറഞ്ഞായിരുന്നു, നാട്ടുവേലയാണോ അങ്ങനെ എന്തോ ഒരു സംഭവമാണല്ലോ വരാൻ പോകുന്നത്, ശനിയാഴ്ച മുതൽ എന്തോ ആണ്. അപ്പോൾ തിരുവാതിരനാട്ടുവേലേ അങ്ങനെ എന്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുടി വെട്ടുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മുടി അന്ന് വേണമെങ്കിൽ ഒന്ന് വെട്ടിക്കോളൂ. ഞാനും എന്തായാലും എൻ്റെ മുടിയുടെ ഈ എൻഡ് പോർഷൻ എന്തായാലും ഒന്ന് വെട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ വെട്ടാനും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു.
നന്നായി തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച്, എനിക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ, എണ്ണ തേക്കുമ്പോൾ കുറേ തേക്കണം. അതായത് ഇങ്ങനെ വാരി കുത്തണം എന്ന് പറയില്ലേ നമ്മൾ, അല്ലാതെ ചെറുതായിട്ടൊന്നും ഇങ്ങനെ തൊട്ട് വരട്ടിയാലൊന്നും എനിക്കിഷ്ടപ്പെടില്ല. എനിക്ക് നന്നായിട്ട് എണ്ണ തേക്കണം. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു എയർ മാസ്ക് ആണ്. അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഫസ്റ്റ് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു എഗ്ഗാണ്. ഇത് ഞാൻ അങ്ങനെ തന്നെ യൂസ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ മഞ്ഞി വെള്ളയും ഒക്കെ തന്നെ യൂസ് ചെയ്യും, കളയാറില്ല. ചിലൊരു സ്മെല്ല് മഞ്ഞ ഇതാക്കുമ്പോൾ സ്മെല്ല് വരുന്നു പറഞ്ഞിട്ട് മാറ്റിക്കാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാൻ രണ്ടും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞ വേണ്ടെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമില്ല. പിന്നെ എടുത്തിട്ടുള്ളത് തൈരാണ്. തൈര് കാണുന്നുണ്ടോ? കുറച്ച് തൈരാണ്. ഈ തൈര് നമ്മൾ എന്തിനാ തേക്കുന്നത് വെച്ചാൽ എഗ്ഗ് അറിയാലും നല്ല പ്രോട്ടീനാണ്, നമ്മുടെ തലയ്ക്ക് മുടി വളരാനും മുടി സോഫ്റ്റ് ആവാനും ഒക്കെ തന്നെ ഹെൽപ്പാക്കും. അതുപോലെ തൈര് എന്താ വെച്ചാൽ നമ്മുടെ തലയിൽ താരനോ കാര്യങ്ങളോ, എൻ്റെ തലയിൽ താരനൊന്നുമില്ല, പക്ഷേ താരനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പുളിപ്പല്ലേ, നിങ്ങൾക്ക് താരനൊക്കെ പോകാൻ ഈ ഒരു എയർ തൈര് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാനെടുത്തത് നേന്ത്രപ്പഴമാണ്. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. പഴുത്ത് നോക്കിയെടുക്കുക. ഞാൻ ഇതിൻ്റെ ഇത് എടുക്കും കേട്ടോ, തൊലി എടുക്കും, ഞാൻ അത് കഴുകും, എന്നിട്ട് ഇതിൻ്റെ തൊലി എടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ റോബസ്റ്റാണ് യൂസ് ചെയ്യാറ് തലയിൽ തേക്കാൻ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ കറ്റാർവാഴയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് ഒറിജിനൽ കറ്റാർവാഴ ഒറിജിനൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. അതല്ല കറ്റാർവാഴ ജെല്ല് ഒക്കെ മേടിച്ച കടയിൽ നിന്ന് മേടിച്ചാണെങ്കിൽ ഉപയോഗിക്കേണ്ട, സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ ഈ ഒരു ഇത് കറ്റാർവാഴ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കരിഞ്ചീരകമാണ്. ഇത് ഞാൻ കരിഞ്ചീരകം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് ഇതിന്ന് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇതിൽ കൂട്ടി അരയ്ക്കും. അപ്പോൾ ഞാനിതൊക്കെ കൂടി ഒന്ന് അരച്ച് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എയർ മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കറ്റാർവാഴയും തൈരും പിന്നെ കോഴിമുട്ട വെള്ളമൊക്കെ ചേർക്കില്ലേ, പിന്നെ പഴം ഒന്നും കൂടി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. കാരണം എൻ്റെ അടുത്ത് പഴ പഴുത്തതൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇത് എനിക്ക് തോന്നുന്നു രണ്ട് പേർക്ക് ഉപയോഗിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ എൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ഞാൻ കൊടുക്കും. വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്ക് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഹെയർ പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് കൂടുതൽ സമയം വെക്കാതിരിക്കുക. അപ്പോൾ ഞാനിത് തലയിൽ എന്തായാലും അപ്ലൈ ചെയ്യട്ടെ. നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ലതായിട്ട് പാക്കാണ് ഇത്. കാരണം നിങ്ങളുടെ മുടി വളരെ ഇത് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ മാറി കിട്ടും. മുടി വളരാൻ വേണ്ടിയിട്ടും ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു ദിവസമൊക്കെ ഇല്ലേ എനിക്ക് എന്നെ കെയർ ചെയ്യാൻ വേണ്ടി വെക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീ ആവുന്ന ഒരു ഓഫ് ഡേ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം എന്ന് പറയുന്നത് എന്നെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. അതായത് ഇതുപോലെ തലയിൽ നല്ല എണ്ണ പിടിപ്പിക്കും, ഫേസ് പാക്കുകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ യൂസ് ചെയ്യും. അപ്പം അങ്ങനെ എന്താ പറയുക, ഇതുപോലെ ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു പാക്ക് ഇടയ്ക്ക് തലയ്ക്കൊക്കെ തന്നെ ആഴ്ചയിൽ എനിക്ക് പറ്റുന്ന പോലെ തന്നെ ഞാൻ ഈ പാക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾ മുടിക്ക് കാണും. കാരണം ഈ കരിഞ്ചീരകൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മുടി വളരാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ചൊറിച്ചിൽ, താരന് അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് പറയണം. കാരണം നിങ്ങൾ മുടി വളരും. അപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് തേച്ച് കൊടുക്കാൻ നാളേക്ക് മുടി വളരുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾ കണ്ടിന്യൂസ് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് ഇതുപോലെ പാക്ക് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞ പോലെ നേന്ത്രപ്പഴത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റോ ഒക്കെ എടുക്കാം കേട്ടോ. റോബസ്റ്റോ എടുത്തിട്ടുണ്ടാക്കാം. ഞാനിങ്ങനെ തലപ്പിൻ്റെ ഇപ്പിടിക്കും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അതായത് കുറച്ച്, ബാക്കിയൊക്കെ അധികം സ്കാൽപ്പിലൊക്കെയാണ്. പിന്നെ നീരിറക്കമുള്ളവർ, ജലദോഷമുള്ളവർ, ഒന്നും മൈഗ്രെയിൻ അങ്ങനത്തെ പ്രശ്നമുള്ളവർ കൂടുതൽ സമയം ഇത് വെക്കണ്ട കേട്ടോ. കുറച്ച് സമയം വെച്ചാൽ മതി. നിങ്ങൾ ഇപ്പം ഞാൻ ഇത് ഞാൻ എന്തായാലും ഒരു അരമണിക്കൂർ ഒരു ആ ഒരു ടൈമിൽ ഞാൻ എന്തായാലും വെക്കും. എന്നിട്ട് ഞാനിത് വാഷ് ചെയ്ത് കളയുള്ളൂ കേട്ടോ. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ, പറ്റുവെച്ച വീഡിയോ എടുക്കാം.
വാഷ് ചെയ്തിട്ട് മുടി എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ മഞ്ഞൊക്കെ ചേർക്കണമുണ്ട്, എന്തെങ്കിലും സ്മെല്ലുണ്ട്, കരിഞ്ജീരകത്തിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പുറത്തേക്കൊന്നും പോകാത്തവരാണെങ്കിൽ ഷാമ്പു ഇടണമെന്നില്ല. അല്ലാത്തവരാണെങ്കിൽ ഒരു ഇച്ചിരി എന്താ പറയുക ആയുർവേദ ഷാമ്പുവോ അങ്ങനെ കെമിക്കൽ അല്ലാത്ത എന്തെങ്കിലും ഷാമ്പു ഉണ്ടെങ്കിൽ അതിട്ടോളൂ കേട്ടോ. അതിട്ടിട്ട് എന്താ പറയുക കുറച്ച് സമയം സോറി അതിട്ടിട്ട് ഇച്ചിരി ഇട്ട് എടുത്തിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് തേച്ചോളൂ. കാരണം ഈ സ്മെല്ല് ചിലപ്പോൾ ചിലർക്ക് പറ്റില്ല, പുറമേക്കൊക്കെ പോണവരാണെങ്കിൽ അപ്പോൾ സ്മെല്ല് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ അത് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പാക്ക് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് പിന്നെ ഒരാൾ കൂടി ഉപയോഗിക്കാനുള്ളതുണ്ട്. ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ ബൈ.